എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മീഡിയം ബഡ്ജറ്റുള്ള ഒരു മനോഹരമായ 3 ബെഡ്റൂം വീടാണ്. ഇത് സ്വന്തമായി താമസിക്കാൻ നിർമ്മിച്ചൊരു നല്ലൊരു വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേയിലെ മെയിൻ ടൗണായ പൈക ടൗണിന് സമീപത്താണ് ഈ ഒരു വീട്. പൊൻകുന്നം ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറി വീതിയേറിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. 11 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 3 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, 2 ഹാളുകൾ, കിച്ചൺ, വർക്കേരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. കൂടാതെ 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. അകത്തുകൂടി സ്റ്റെയർകേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുറികൾ വേണമെങ്കിൽ രണ്ടാം നില പണിയോ അല്ലെങ്കിൽ മുറികൾ പിടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല വിശാലമായ മുറ്റമുണ്ട്, വറ്റാത്ത കിണറുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വീട് ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ 1 കിലോമീറ്ററുള്ളിൽ തന്നെ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ, CBSE school തുടങ്ങിയ എല്ലാ സൗകര്യമുള്ള വലിയ ടൗണാണ് അടുത്തുള്ളത്. അപ്പോൾ നല്ലൊരു ഏരിയയാണ്, വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ്. ഈ വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. സ്വന്തമായി താമസിക്കാനായി നിർമ്മിച്ച ഒരു മനോഹരമായ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പൈക ടൗണിൽ നിന്ന് വളരെ അടുത്തായി ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ ലൊക്കേഷനിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ മുന്നിൽ സ്പേസ് കൊടുത്തിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായി ഭംഗിയുള്ള ഏരിയ കൊടുത്തിരിക്കുന്നു. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 300 മീറ്റർ മാത്രമേ ഉള്ളൂ. വീതിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റത്തേക്ക് കയറുന്ന ഭാഗത്ത് ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. നല്ലൊരു എലിവേഷനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കൂടിയുണ്ട്. ഇവിടെയൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാത്ത മനോഹരമായ ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ഇവിടെയായിട്ട് നമ്മുടെ കിണർ വന്നിരിക്കുന്നു. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത മേഖലയാണ്. ഹൈവേയിലേക്ക് പെട്ടെന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പള്ളിയിലേക്ക്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കൊക്കെ പെട്ടെന്ന് എത്താവുന്ന ദൂരമാണ്. അപ്പോൾ ഒരു 4-5 കാറുകൾ പാർക്ക് ചെയ്യാവുന്ന ഒരു സ്പേസാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം. വലിയൊരു കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്ത് മാറാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നമുക്ക് ആദ്യം വീടിനകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. നല്ല ഭംഗിയേറിയ വലിയ ലിവിങ് ഏരിയയാണ് വരുന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. തേക്കിൻ തടിയിലാണ് കതകുകളും ജനലുകളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറിംഗ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തായി ഒരു പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് സ്വന്തമായിട്ട് താമസിക്കാനായി നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് കുറച്ച് ഫർണിച്ചറൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് വിൽപ്പനയിലേക്കൊരു പ്ലാൻ വന്നിരിക്കുന്നത്. നിലവിൽ താമസിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തായി നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നു. ഓപ്പൺ കൗണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം കബോർഡുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. വലിപ്പമേറിയൊരു കിച്ചണും വർക്ക് ഏരിയയുമാണ് ഇവിടെ ഉള്ളത്. ഒരു വുഡൻ ഷെയ്ഡുള്ള ഫ്ലോറിംഗ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ കബോർഡുകൾ നൽകിയിട്ടുണ്ട്. പ്ലേറ്റുകളും ഗ്ലാസ്സുകളുമൊക്കെ വെക്കാനായി ഇഷ്ടംപോലെ തട്ടുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ് കൂടി ഈ ഒരു വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള വലിയൊരു കിച്ചണും വർക്ക് ഏരിയയുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ള കിച്ചണാണ്. കബോർഡുകളെല്ലാം ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ കൗണ്ടറും കാണാം. അപ്പോൾ നല്ല വലിപ്പമേറിയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിലേക്കൊരു സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി TV unit കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ അടിവശത്ത് യൂട്ടിലിറ്റി ആയിട്ട് ഡോർ വെച്ച് എടുത്ത് സേഫ് ആക്കിയിട്ടുണ്ട്. നമുക്കവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. 4x2 സൈസിലുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വലിപ്പമേറിയ ബാത്റൂമുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയേറിയ ടൈൽസൊക്കെ ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമുകളിലും ഗീസറിനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്. സെറയുടെ ബ്രാൻഡാണ് ഇവിടെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വാർഡ്രോബ് കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ 3 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഇതുപോലെ വാർഡ്രോബുകളും എല്ലാം നൽകിയിട്ടുണ്ട്. ഡോറുകളൊക്കെ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല വലിപ്പമേറിയ അകത്തളങ്ങളാണ് ഈ വീടിന്. വലിയ ഹാളുകളും വലിയ ബെഡ്റൂമുകളുമൊക്കെയാണ്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് സൈഡിലും വലിയ ജനലുകളുണ്ട്. അതുപോലെ AC-യുടെ പോയിന്റുകൾ ചെയ്തിട്ടുണ്ട്. വലിയൊരു വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിൾ കൂടി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാ ബെഡ്റൂമുകൾക്കും കൊടുത്തിരിക്കുന്നത്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളും വാർഡ്രോബുകളും ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം ബജറ്റിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി വീടാണിത്. നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. പള്ളി, സ്കൂള്, ആരാധനാലയ, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം വളരെ അടുത്തുള്ള നല്ലൊരു ഏരിയയാണ്. ഹൈവേയിലേക്ക് നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ ബസ് സർവീസുകളുള്ള പാലാ പൊൻകുന്നം ഹൈവേയിലേക്കാണ് നമ്മൾ പെട്ടെന്ന് എത്തുന്നത്. അപ്പോൾ ഈ ഒരു വീട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. അതുമല്ല, രണ്ടാം നില പണിയണമെങ്കിൽ അതിനുള്ള സൗകര്യം കൂടിയുണ്ട്. രണ്ടാം നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ കടന്നു വന്നാൽ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ റൂമുകൾ ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ റൂമുകൾ പണിയാവുന്ന രീതിയിലുള്ള വലിയൊരു ഏരിയയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നാലാമത്തെ ബെഡ്റൂം നമുക്ക് പണിയാനുള്ള സൗകര്യത്തിലുള്ള വീടുണ്ടോയെന്ന്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണിത്. പാലാ പൊൻകുന്നം ഹൈവേയിലെ മെയിൻ ടൗണായ പൈ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി. തൊട്ടടുത്ത് തന്നെ CBSE school, government hospital, ആരാധനാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ എല്ലാമുള്ള നല്ലൊരു ഏരിയയാണിത്. ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പൊൻകുന്നം ടൗണിലേക്കും പാലയിലേക്കും തുല്യ ദൂരമാണ്, 12 കിലോമീറ്റർ വീതമാണ് ദൂരം വരുന്നത്. അപ്പോൾ നല്ലൊരു ഏരിയ പണിയിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീടാണിത്. 11 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന്റെ ഉടമ ചോദിക്കുന്നവരെ 72 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ലൊക്കേഷനൊക്കെ ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം.